കൂട്ടുകാരെ, ഇങ്ങനെ ഒരു കറി നമുക്ക് ഉണ്ടാക്കിയാലോ? ഇത് വളരെ എളുപ്പത്തിലുണ്ടാക്കാം. എപ്പോഴും നമ്മുടെ വീട്ടിൽ സവാളയും തക്കാളിയും കാണുമല്ലോ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഇത് അപ്പം, ചപ്പാത്തി ഇതിനൊക്കെ പറ്റുന്ന ഒരു കറിയാണ്. ഇത് ഞാൻ അധികം പൊടികളൊന്നും ചേർക്കാതെ ആണ് ഉണ്ടാക്കുന്നത്. അതായത് മസാലയൊന്നും ചേർക്കാതെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെ ഞാനൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്, മൺചട്ടി. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എണ്ണ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിക്കുന്നത്. അതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു വലിയ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഞാൻ അതിനകത്തേക്ക് ചേർക്കുന്നത് കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഒരു 3 സവാള ഞാൻ വളരെ കനം കുറച്ച് അരിഞ്ഞതാണ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അത് ചേർത്തതിന് ശേഷം അതിലേക്കൊരു 3 പച്ചമുളകാണ് ചേർക്കുന്നത്. ഇതിൽ ഞാൻ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് ഒരു 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതൊന്ന് ഇളക്കി നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു 3/4 സ്പൂണോളം ഉപ്പ് ചേർക്കാം. ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഞാനിതിന് ചേർത്ത് കൊടുക്കുന്നത്. അതോടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റി എടുക്കാം. ഇനി അതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി അല്ലാതെ ഞാൻ ഇതിനകത്ത് വേറൊരു പൊടികളും ചേർക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഉണ്ടാക്കാമെന്ന്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 തക്കാളിയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. അതധികം പുളിയില്ലാത്ത തക്കാളിയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ചെറു തീയിലിട്ട് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ തക്കാളിയുടെ നീരെല്ലാം അതിലേക്ക് ഇറങ്ങി അത് കണ്ടോ നന്നായിട്ട് ഉള്ളിയും തക്കാളിയും കൂടെ യോജിച്ചിട്ടുണ്ട്. ഇതേ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് തീ കൂട്ടി വെക്കാതെ വേണം ഇങ്ങനെ ആക്കിയെടുക്കാൻ. ഇനി അതിലേക്ക് ഒരു 1/2 കപ്പ് തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ച് തിളപ്പിക്കാം. കണ്ടല്ലോ, ഇപ്പം നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലൊരു ചെറിയ കപ്പിന് കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് തേങ്ങാപ്പാൽ ചേർത്തില്ലേലും നമുക്കിങ്ങനെ തന്നെ കറി ഉപയോഗിക്കാം. എന്നാലും തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് അടച്ചു വെക്കാം.
കണ്ടല്ലോ, അടച്ചിട്ട് നമ്മളതെടുത്ത് നന്നായിട്ടതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിലുണ്ടാക്കുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായ കൂട്ടുകാർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുന്നത് പോലെ തന്നെ കമൻറ്റ് ബോക്സിലും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.